സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലെ പുതുപ്പാടി ഭാഗത്ത് ശക്തമായ മഴ. പുതുപ്പാടി മണൽവയൽ പാലത്തിന്റെ മുകളിൽ വെള്ളം കയറി. പുഴയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ. മേഘ മാധവൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ, എന്താണ് അറിയാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആര്യ, കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിൽ ഇടവിട്ടിടവിട്ട് ശക്തമായ മഴ പെയ്യുകയാണ്. ഇടിയോട് കൂടിയ ശക്തമായ മഴയാണ് പലയിടത്തും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മലയോര മേഖലയായ പുതുപ്പാടിയിൽ ശക്തമായ മഴയിൽ മണൽവയൽ പാലത്തിന്റെ മുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പുഴയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സമീപത്തെ നിരവധി വീടുകളിലും കടകളിലും വെള്ളം കയറിയ സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ ആരെയും ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടില്ല. വെസ്റ്റ് കൈതപ്പൊയിലെ ദേശീയപാതയിലെ കടകളിൽ വെള്ളം കയറി. ഏതായാലും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടം. നാളെ ഓറഞ്ച് അലേർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി, മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.